ഉണ്ടെങ്കിൽ ഒന്ന് കിട്ടുവായിരുന്നെങ്കിൽ, വോളിയം കൂടിയാണ്. അപ്പൊ ഒരു വെള്ള ടീഷർട്ട് കിട്ടുവാണെങ്കിൽ.
നമ്മുടെ യൂസിയൻ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ അത് നിറവേറ്റി തന്നിരിക്കണേ ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടൻ വലിയ കൈയടി കൊടുത്തേ.
Thank you so much, guys. ഈ cinema ഏപ്രിൽ 11-ാം തീയതി റിലീസാണ്. Just in case you finish your exams, നിങ്ങളുടെ ഫ്രീ ടൈം ആണെങ്കിൽ take your families. നല്ലൊരു മൂവിയാണ്. ഞാൻ മാളികപ്പുറം എൻ്റെ ലാസ്റ്റ് ഇറങ്ങിയ cinema I think December 22nd, December 2022-ൽ റിലീസായ സിനിമയാണ്. അതിന് ശേഷം എൻ്റെ റിലീസാവുന്ന ആദ്യത്തെ മലയാള സിനിമയാണ് in the theatres. So take your families. ഇവിടെ വരാൻ സാധിച്ചുള്ള ഒരുപാട് സന്തോഷം. Whatever little participation I could do, അതിൽ സന്തോഷം. സോ I hope നിങ്ങൾ ഈ cinema കാണും and let me know your feedbacks. എങ്ങനെയാണ്, കാണില്ലേ?